സ്നേഹമുള്ള ആൾ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആളുകൾ വിളിക്കുന്ന, പ്രയാസം വരുമ്പോൾ ആളുകൾ സമീപിക്കുന്ന ഒരർത്ഥമുള്ള പേര് ഇന്നഹു ഇസ്മുല്ലാഹിൽ ലത്തീഫ്. അത് അള്ളാഹുവിന്റെ ലത്തീഫ് എന്ന പേരാണ്. അതിൽ അള്ളാഹുവിന്റെ ഇൽമ്, അള്ളാഹുവിന്റെ ഹിക്മത്ത്, അള്ളാഹുവിന്റെ കഴിവ്, അള്ളാഹുവിന്റെ നന്മ, അള്ളാഹുവിന്റെ വാത്സല്യം എല്ലാം ഉൾക്കൊണ്ട ഒരു വിശാലമായ അർത്ഥമുള്ള പേരാണ് ഈ ലുത്തുഫ് എന്ന് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച് അല്ലാഹ് എങ്ങനെയാ പറയുന്നത്? ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. അള്ളാഹുവിനെ ആർക്കും കാണാൻ കഴിയില്ല, അള്ളാഹുവിനെ എല്ലാവരെയും കാണാൻ കഴിയും. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവനെല്ലാം അറിയുന്നവനാണ്. ലത്തീഫുൽ ഖബീർ എന്നാണ് അവിടെ അള്ളാഹു ഉപയോഗിക്കുന്നത്. അത് അള്ളാഹിനെ ആരും കാണാൻ കഴിയില്ല, അള്ളാഹുവിനെ എല്ലാവരെയും കാണാം. വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ ലത്തീഫാണ്, അവൻ ഖബീറാണ് എന്ന പദമാണ് അള്ളാഹു ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് കാണാൻ കഴിയാത്ത പലതും അള്ളാഹുവിന് കാണുന്നുണ്ട്. കണ്ണുകൊണ്ടുള്ള കാഴ്ച മാത്രമല്ല, ദീർഘദൃഷ്ടി എന്ന് പറയും. ദീർഘദൃഷ്ടി എന്നുള്ളത് കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയല്ല. ഇപ്പൊ ചില ആളുകൾക്ക് പ്രസ്തുത സാഹചര്യങ്ങളെ നിരന്തരമായി വായിക്കുകയും അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഇനിയൊരു 10 വർഷം കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കാൻ പോകുന്ന ഒരു ഉൾക്കാഴ്ച ഉണ്ടാവും. ഇപ്പൊ രാഷ്ട്രീയ ഭാഗം, ട്രംപിന്റെ വരവ്, ഇറാനുമായുള്ള യുദ്ധം, ഇസ്രയേലിന്റെ ആക്രമണം, ഹമാസിന്റെ പ്രയാസങ്ങള്, പിന്നെ മിഡിൽ ഈസ്റ്റിൽ പശ്ചിമേഷ്യയിൽ നടക്കുന്ന പിന്നെ അമേരിക്കയുടെ കളിപ്പാവയാക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങള്, പാകിസ്ഥാനിലെ മിലിറ്ററി സൈനിക നേതാവിന് അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ കൊടുക്കുന്ന വിരുന്ന്, ഇതൊക്കെ നമ്മൾ കൃത്യമായ രീതിയിൽ ഇതൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ അറിയുമ്പോൾ നമ്മൾക്കൊരു ഉൾക്കാഴ്ചയുണ്ട്, ഇനി എന്തൊക്കെയാണ് ഇനി ആവാൻ പോകുന്നത് എന്നുള്ളൊരു കൃത്യമായൊരു ഉൾക്കാഴ്ച നമുക്കുണ്ടാവും. അപ്പൊ അതാണ് ലത്തീഫ് എന്ന് പറഞ്ഞാല്. ചിലത് നമ്മൾ കണ്ണുകൊണ്ട് കാണാത്ത ചിലത് നമ്മൾക്ക് ഉൾക്കാഴ്ച കൊണ്ട് കാണുകയും ബസീറത്ത് എന്നൊക്കെ പറയും, അകക്കാഴ്ച എന്നുള്ള പോലെ. അപ്പൊ അള്ളാഹു അറിയുന്നവനാണ്. അള്ളാഹുവിന് എന്ത് തരണം, എങ്ങനെ തരണം, എപ്പോ തരണം എന്ന് അള്ളാഹുവിന് അറിയുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെയുള്ള വിശാലമായ അർത്ഥമാണ് ലത്തീഫ്. അതേ സമയം ലത്തീഫിന് ലുത്തുഫ്, മയം കാണിക്കുന്നവൻ, വാത്സല്യം കാണിക്കുന്നവൻ എന്ന അർത്ഥം കൂടി ആ ലത്തീഫിനുണ്ടെന്നാണ്. ഫഹുവ ലത്തീഫു അല്ലദീ ദഖ ഇൽമുഹു, വലിയ അറിവ് നിറഞ്ഞ ആളാണ്. ഫഅദ്റകൽ ഖഫായ, മറഞ്ഞത് അള്ളാഹുവിന് അറിയാൻ കഴിയും. അതിനെ കുറിച്ചിട്ടൊരു ആയത്ത് പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹാ അല്ലാഹ്. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് പറയുന്ന ഒരു ആയത്ത്, യാ ബുനയ്യ, എന്റെ മോനെ, ഇൻ തഖു മിസ്ഖാല ഹബ്ബ. നീ ചെയ്യുന്ന തെറ്റ് എത്ര ചെറുതാണ്, ഒരു ആറ്റം പോലെ ചെറുതാണെങ്കിലും അത് പാറയുടെ അടിത്തട്ടിലാണെങ്കിൽ, അത് ആകാശത്താവട്ടെ ഭൂമിയിലാവട്ടെ, പാറയുടെ അകത്തളങ്ങളിലാണെങ്കിലും യഅ്തി ബിഹ അല്ലാഹ്, അല്ലാഹു അത് കാണുക തന്നെ ചെയ്യും. നീ ചെയ്യുന്ന തെറ്റ്, ശിർക്ക്, തെറ്റ്, പാപങ്ങൾ എത്ര ചെറുതാണ്, ആ ചെറുത് കടുകുമണി, പാറയുടെ അടിത്തട്ടിലുള്ള ഒരു കടുകുമണി, അത് കൂരാ കൂരിരുട്ടിൽ അള്ളാഹുവിനത് കൊണ്ടുവരാൻ കഴിയും. അപ്പൊ നീ എത്ര ചെറിയ തെറ്റ് ചെയ്താലും വലിയ തെറ്റ് ചെയ്താലും യഅ്തി ബിഹ അല്ലാഹ്, അള്ളാഹു അത് കാണും. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. നമ്മുടെ കണ്ണിൽ നിന്ന് മറഞ്ഞതെല്ലാം അറിയുന്നവനും കാണുന്നവനുമാണ് അള്ളാഹു. അങ്ങനെയാണ് പറഞ്ഞത്. ഫലൗ കാനത്ത് തിൽക ദർറ, ആ പറഞ്ഞ ദർറ തന്നെ അണു, അണുമണിയോളെന്ന് പറയില്ലേ, അണു അത്ര ചെറിയ തെറ്റാണെങ്കിലും ഫി ദാഖിലി സഖ്റത്തിൻ സമ്മാഅ ഔ ഗായിബത്തൻ ഫി അനാനി സമാ, ആകാശത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ ഭൂമിയുടെ താഴെ എവിടെയാണെങ്കിലും അള്ളാഹുവിന് അത് അറിയാൻ കഴിയും. ലാ തഖ്ഫ അലൈഹി ഖാഫിയ, അള്ളാഹിന്റെ കണ്ണിൽ അത് മറച്ചു വെക്കാൻ കഴിയില്ല. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലതീഫുൽ ഖബീർ. നിങ്ങൾക്കറിയില്ലേ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്, അവനെല്ലാം അറിയാമെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പൊ അള്ളാഹുവാണ് നമ്മൾക്ക് ആവശ്യമുള്ള റിസ്ക് നൽകുന്നത്, അള്ളാഹുവാണ് നമ്മൾക്ക് ആവശ്യമുള്ള റിസ്ക് തരുന്നത് അള്ളാഹുവാണ്. എന്നിട്ട് അള്ളാഹു പറയാം, യുഹയ്യിഉ ലിഇബാദി അസ്ബാബ ഐശിഹിം മിൻ ഹൈസു ലാ യഅലമൂൻ. നിങ്ങൾ അറിയാത്ത രീതിയിൽ നിങ്ങൾക്ക് വേണ്ട മഈശത്ത്, മഈശത്ത് എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള വക പടച്ചോൻ തരുന്നുണ്ട്. വയസൂഖു റിസ്ഖഹു ഇലൈഹിം മിൻ ഹൈസു ലാ യഹ്തസിബൂൻ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് അള്ളാഹു ഭക്ഷണം തരും. എന്തിനാണ്? അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ചില നന്മകൾ ഉണ്ടാവും പടച്ചോന്. അതേപോലെ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാകും, പക്ഷെ വഴികളൊന്നും ഇല്ലാതിരിക്കുമ്പോ ഒരു ലുത്തുഫ് എന്ന രീതിയിൽ, ഒരു നന്മ എന്ന രീതിയിൽ അള്ളാഹു നമ്മൾക്കറിയാതെ പല വഴിയിലൂടെ ഭക്ഷണം തരും. അതിന് അള്ളാഹു പറയാണ് അടുത്ത ഖുർആനിൽ, അള്ളാഹു ലതീഫും ബിഇബാദിഹി. ലതീഫും ബിഇബാദി എന്ന് പറഞ്ഞാൽ അടിമയെ കുറിച്ച് നന്നായി അറിയുന്നവനാണ് അള്ളാഹു. അപ്പൊ എന്നെ കുറിച്ച് എന്നെക്കാളേറെ അറിയുന്നവൻ അള്ളാഹുവാണ്, നിങ്ങളെ കുറിച്ച് നിങ്ങളെക്കാളേറെ അറിയുന്നവൻ അള്ളാഹുവാണ്. എനിക്ക് വലിയ വീട് വേണമെന്ന് വലിയ സ്വപ്നമുണ്ട്, അതെന്റെ ആഗ്രഹം. പക്ഷെ അള്ളാഹ്ക്ക് എന്നെക്കാൾ കൂടുതൽ എന്നെ അള്ളാഹ്ക്ക് അറിയുന്നത് കൊണ്ട് തന്നെ അള്ളാഹ്ക്ക് അറിയും എനിക്ക് എത്രക്കുള്ള വീട് വേണം, എങ്ങനെയുള്ള വാഹനം വേണം, എന്റെ ആരോഗ്യം എങ്ങനെ ആയിരിക്കണം, എനിക്ക് എത്ര മക്കൾ വേണം, എനിക്കൊരു 10 മക്കൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പഠിച്ചോന്നറിയാൻ ഞാൻ ആരാണ്? അപ്പൊ പഠിച്ച എനിക്കൊരു 4 മക്കൾ മതി, അല്ലെങ്കിൽ 5 മക്കൾ മതി, അല്ലെങ്കിൽ ഒന്നും വേണ്ട, അല്ലെങ്കിൽ 2, അല്ലെങ്കിൽ 1. അതൊക്കെ എന്നെക്കാൾ കൂടുതൽ എന്നെ പഠിച്ചോൻ അറിയുന്നത് കൊണ്ട് എനിക്ക് ആവശ്യമായത് പഠിച്ചോൻ തരും. അതാണ് എന്റെ അർത്ഥം. അല്ലാഹു ലതീഫും ബിഇബാദിഹി.